അള്ളാഹുവിന്റെ മാർഗത്തില് ഒരാള് തടഞ്ഞു വയ്ക്കപ്പെട്ട സംഗതിക്കാണ് മൊത്തത്തിൽ വഖഫ് എന്ന് പറയുക. അതായത് ഇപ്പോ എനിക്കൊരു പത്ത് സെന്റ് ഭൂമിയുണ്ട്. ഈ പത്ത് സെന്റ് ഭൂമി ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അവര് പള്ളി ഉണ്ടാക്കിക്കോട്ടെ, മദ്രസ ഉണ്ടാക്കിക്കോട്ടെ, മസ്ജിദോ ദർസുകളോ അറബി കോളേജുകളോ അതല്ലെങ്കിൽ മതസ്ഥാപനങ്ങളോ അനാഥാലയങ്ങളോ അഗതി മന്ദിരങ്ങളോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിക്കോട്ടെ. ഞാനിത് നൽകുന്നത് എന്തുകൊണ്ടാണ്? എനിക്ക് നാളെ മരിച്ച് കബറിൽ കിടക്കുന്ന കാലത്തായിരുന്നാലും ശരി ഇതിന്റെ പ്രതിഫലം ലഭിക്കണം. പറഞ്ഞുതരാം. ഇപ്പൊ ഒരാ ഞാനിപ്പോ കൊടുത്ത പത്ത് സെന്റ് ഭൂമിയിൽ ഇവരൊരു മസ്ജിദ് ഉണ്ടാക്കുന്നു. എത്ര കാലം ആളുകൾ അവിടെ വന്ന് നമസ്കരിക്കുന്നു, ദീന് അതായത് മതം എത്രമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും അതായത് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്ന, ഇപ്പൊ പള്ളികളൊക്കെ ആകുമ്പോൾ മദ്രസകളൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെയാണ് വിജ്ഞാനം പങ്കുവയ്ക്കപ്പെടും. അപ്പൊ എത്ര പേർക്കാണോ ഈ മതപരമായിട്ടുള്ള അറിവുകൾ ലഭിക്കുന്നത് അത്രയും പ്രതിഫലം എനിക്ക് ഖബറിൽ കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് വിശ്വസിക്കുന്നത് കൊണ്ടാണ് എൻ്റെ ഭൂമി ഞാൻ നൽകുന്നത് പടച്ചോന്റെ മാർഗത്തിൽ. ഈ പടച്ചോന്റെ മാർഗത്തിൽ നൽകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. വൺസ് വഖഫ് ഓൾവേസ് വഖഫ്. അതായത് ഞാൻ ഈ നൽകിയ പത്ത് സെന്റ് ഭൂമി, ആ ഭൂമിയുമായിട്ട് എനിക്കിനിയും യാതൊരു ബന്ധവുമില്ല. അത് ഞാൻ പടച്ചവന്റെ മാർഗത്തിൽ നൽകി കഴിഞ്ഞു, പടച്ചവന് വേണ്ടിയിട്ട് വഖഫ് ചെയ്തു. നമ്മൾ ഒരുപ്പോ കൃഷി എന്നൊക്കെ പറയില്ലേ, നമ്മളിതങ്ങ് നൽകി കഴിഞ്ഞു, ഇനി അതും നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് പടച്ചവനുള്ളതാണ്. ഇനി പടച്ചവന്റെ പണിയാളുകളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, ഇപ്പൊ വഖഫ് ബോർഡ് മെമ്പർമാർക്ക് അത് വിൽക്കാൻ പറ്റില്ല. അത് കൈമാറ്റം ചെയ്യാനോ അത് സ്വന്തമായിട്ട് അധീനപ്പെടുത്താനോ പറ്റില്ല. അതിനൊരു നിയമമില്ല. ഒന്ന്. രണ്ടാമതായിട്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വീകരിക്കുന്ന ധനത്തിന് പിടിച്ചുപറി എന്നൊരർത്ഥമില്ലല്ലോ. മറ്റുള്ളവരുടേത് പിടിച്ചു പറിച്ചെടുത്ത് വഖഫിന്റെ പേരിലാക്കപ്പെടുന്നതും വഖഫല്ല. അതും ഇസ്ലാമികപരമായ രൂപത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിലായി തീരത്തില്ല. അതിന് കൊള്ളയടി എന്നാ പറയുക. കൊള്ള ഇസ്ലാമിൽ അനുവദനീയമാണ് എന്ന് നമുക്കറിയാം, പക്ഷെ അത് വഖഫാകത്തില്ല. അനുവദനീയമായ കൊള്ളയടി മാത്രമേ ആകത്തുള്ളൂ. അപ്പോ ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാർ മറ്റുള്ളവരുടെ സമ്പത്തും അവരുടെ ജീവനും അവരുടെ അഭിമാനവും സംരക്ഷിച്ച് അവരെ ഈ രാജ്യത്ത് സുരക്ഷിതരായി തുടരാൻ അനുവദിക്കേണ്ടതിന് പകരം അവരുടെ സമ്പത്ത് കൊള്ളയടിച്ചെടുക്കുന്ന ഒരു രീതി നിയമപരമായി അനുവദിച്ചു കൊടുത്തു.
പലപ്പോഴായി ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഉൾപ്പെടെ അത് നിയമമാക്കി നൽകിയത് കൊണ്ടാണ് ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു വഖഫ് ഭേദഗതി നിയമം തന്നെ അനിവാര്യമായി വന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഏത് സമ്പത്തും ക്ലെയിം ചെയ്യാം എന്നുള്ള ഒരു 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 നിയമം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് സാധാരണക്കാരനുണ്ടാകുമായിരുന്നില്ല.
തുല്യതയുടെ നിയമം ഉറപ്പാക്കുന്ന മൗലികാവകാശങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളാണ് പ്രധാനം. പുതിയ നിയമം അതാണ് വ്യവസ്ഥ ചെയ്യുന്നത്. മാത്രമല്ല പള്ളികളുടെ നിയന്ത്രണമല്ല, മറിച്ച് സ്വത്തുക്കളുടെ, ആർജിച്ച സ്വത്തുക്കളുടെ നിയന്ത്രണം ആണ്. അപ്പൊ താങ്കൾ അതൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. അതിലൊരു ഒരു ക്ലാരിറ്റി അത് ഷാക്കിറിന് അറിയാം കൃത്യമായിട്ട് എന്താണ് ഈ ഈ നിയമം കൊണ്ട് വ്യവസ്ഥ ചെയ്യുന്നതെന്ന്. പക്ഷെ ഷാക്കിറിന് ഇതേ പറയാൻ പറ്റുള്ളൂ, മറ്റു നിർവാഹമില്ല.
അതായത് ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങൾക്ക് കൂടി പറയാനുള്ള സമയം അനുവദിച്ചു തരാന്നുള്ളൊരു മര്യാദയാണ് ശ്രീ അനിൽ നമ്പ്യാർ. ഈ റോണി പറഞ്ഞപ്പോൾ നിങ്ങൾ അതിനെ തടസ്സപ്പെടുത്തിയ മറ്റാളുകളുണ്ട്. എനിക്കും പറഞ്ഞ ആളുകൾ തടസ്സപ്പെടുത്തി.
അല്ല, അദ്ദേഹത്തെ അല്ല അദ്ദേഹം പറയുന്നത് കള്ളമാണെന്ന് അദ്ദേഹം ആരോപിച്ചത് കൊണ്ടാണ് പിന്നെ പ്രിന്റ് ഇടപെട്ടത്.
വളരെ സിമ്പിളായി, അല്ല വളരെ സിമ്പിളായി. അല്ല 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 കഴിഞ്ഞതിന് അല്ല, അതായത് സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കള്ളമാണ്.
അതെനിക്ക് തടയാൻ പറ്റില്ല.
നിങ്ങൾ അതായത് നിങ്ങൾക്ക് ചാനലിൽ നിങ്ങളുടേതായിട്ടുള്ള നിലപാടൊക്കെ ഉണ്ടാവും. പക്ഷെ മറ്റുള്ളവരെ വിളിച്ചാൽ അവർക്ക് അവരുടെ അഭിപ്രായം പറയുന്ന സ്വാതന്ത്ര്യം കൊടുക്കണ്ടേ?
പ്രൊഫസർ റോണിയും അതുപോലെ ഷാക്കിറും പറയുന്നത് മാത്രമാണ് സത്യം, ബാക്കിയുള്ളവരൊക്കെ പറയുന്നത് കള്ളാണ്, ഇൻക്ലൂഡിംഗ് മീ.
അല്ല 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 അത് വേണ്ടെന്നേ, അത് വേണ്ട. അതായത്
കുറിച്ച് പറഞ്ഞ കാര്യമാണ്.
എന്നിട്ട് നിങ്ങൾക്ക് സ്ഥാപിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇത് ഞങ്ങളുടെ ഞാൻ പറയുന്നത്
കൃത്യമായി ബോധിപ്പിച്ച് പറഞ്ഞതാണ്, ഞാൻ
നിങ്ങൾ പറയുന്നതാണ് സത്യം എന്ന്
അല്ല
നുണ പറഞ്ഞതല്ല.
നിങ്ങൾക്ക്
അല്ല അല്ല
നിങ്ങൾ ഇരവാദം
സ്ഥാപിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ.
നിങ്ങൾ പറയാൻ സമ്മതിക്കണില്ല.
പറയല്ലേ?
നിങ്ങൾക്ക് ഭയമാണ്, നിങ്ങൾ സത്യത്തെ ഭയമാണ്, നിങ്ങൾക്ക്
നിങ്ങൾ ഇരവാദം പറഞ്ഞ് പറഞ്ഞ് എല്ലാത്തിനും ഒരു ഇരവാദം പറയല്ലേ?
ആർക്ക് ഭയം?
സത്യത്തെ ഭയമാണ്. അത്
സത്യത്തെയാണ് നെഞ്ചോട് ചേർത്ത്
ഒരു ഭയമില്ല,
നിങ്ങൾ നിങ്ങൾക്ക് സത്യത്തെ ഭയമാണ്.
പിടിച്ചിരിക്കുന്നത് ഷാക്കിറെ.
ഞാൻ പറയട്ടെ
ഒരു ഭയമില്ല സാർ, ആർക്കും
എന്ത് ഭയം?
ഒരു മിനിറ്റ് ശ്രീ അനിൽ നമ്പ്യാർ, അവിടെ സംസാരിക്കാൻ സമ്മതിക്കണില്ല.
ഒരു ഭയമില്ല സാർ.
നിങ്ങൾ നമ്മൾ പറയുന്നത് പറയാൻ പോലും സമ്മതിക്കണില്ലല്ലോ.
പറയ് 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 ഷാക്കിറെ, സത്യം പറ.
അതായത് നിങ്ങൾ തുല്യനീതിയാണ് നേരത്തെ പറഞ്ഞ ആ ബി ജെ പിയുടെ സുഹൃത്ത് ഉൾപ്പെടെ ഞാൻ ചോദിക്കട്ടെ, തുല്യനീതിയാണെങ്കിൽ തുല്യനീതിയാണെങ്കിൽ ഇസ്ലാം മത വിശ്വാസികൾക്കും ഹൈന്ദവ മത വിശ്വാസികൾക്കും ക്രൈസ്തവ മത വിശ്വാസികൾക്കും എല്ലാവർക്കും തുല്യനീതിയാവണ്ടേ? ഹിന്ദു മത വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസ പ്രകാരം ജീവിക്കാൻ അവരുടെ സ്വത്ത് കൈകാര്യം ചെയ്യാൻ അവകാശമുണ്ട്, മറ്റുള്ളവർക്കുമുണ്ട്. എന്നാൽ ഇസ്ലാം മത വിശ്വാസികൾക്ക് അവരുടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നീക്കി വെച്ചിട്ടുള്ള ഭൂമിയോ സ്വത്തോ കൈകാര്യം ചെയ്യാൻ അവകാശമില്ല എന്നുള്ള കരിനിയമമല്ലേ കൊണ്ടുവന്നിട്ടുള്ളത്?
നിങ്ങളുടെ മതവിശ്വാസത്തൊന്നും ഇടപെടുന്നില്ലല്ലോ.
അത് ഭരണഘടനാ വിരുദ്ധമല്ലേ? അത് തുല്യനീതിയാണോ? നിങ്ങൾ നോക്ക്, അന്യന്റെ മുതൽ അപഹരിക്കുന്നത് പാപമാണ്, പാതകമാണ്.
ഒരാളുടെ മതവിശ്വാസത്തിൽ ഇടപെടുന്നില്ല സാർ.
തെറ്റിദ്ധരിപ്പിക്കാതെ ഷാക്കിറെ, തെറ്റിദ്ധരിപ്പിക്കാതെ.
അത് ഒരിക്കലും വഖഫ് ബോർഡ് ഒരു
അല്ല, ഈ വഖഫ് ബോർഡ് പോലെ ഒരു ബോർഡ് ഹിന്ദുക്കൾക്കുണ്ടോ? സനാതന ബോർഡ്, ഏത് സമ്പത്ത് വേണമെങ്കിലും കൊള്ളയടിച്ചെടുക്കാൻ. ക്രിസ്ത്യാനികൾക്കുണ്ടോ ഒരു അച്ചായൻസ് ബോർഡ്? ഇല്ല. ഈ എടുക്കുന്നത് മൊത്തം മുസ്ലിങ്ങളുടേത് മാത്രമാണ്. ഈ അപഹരിക്കുന്നത് എന്തിനാണ്? അപഹരിച്ചെടുക്കുമ്പോഴാണല്ലോ ഇത് കൊള്ളയടിയാണ് എന്ന് നമ്മൾ പറയാൻ കാരണം.
മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നേരത്തെ പറഞ്ഞ സുഹൃത്ത് അന്യന്റെ മുതൽ അപഹരിക്കുന്ന ഒരു സ്ത്രീയുടെ കഥ പറഞ്ഞിട്ട് പറഞ്ഞതാ.
അത് തന്നെ പാപമാണ് സാക്കിറെ.
അന്യൻ അല്ല, അന്യന്റെ മുതൽ അപഹരിക്കുന്നത് പാപമാണ്, ചെയ്യാൻ പാടില്ല. അതിന് ഉറച്ചു വിശ്വസിക്കുന്ന ഇസ്ലാം വിശ്വാസികൾ. അപ്പൊ ദയവ് ചെയ്തിട്ട് നിങ്ങൾ തെറ്റിദ്ധാരണ പരത്തരുത്. ഒരാളുടെ മുതൽ നിങ്ങൾ നേരത്തെ പറഞ്ഞത് ഏതെങ്കിലും മുതലിന് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചാൽ അത്
അപ്പൊ വഖഫ് എന്താ?
അപ്പൊ മുനമ്പത്തേക്ക് നിങ്ങൾ പോയതോ?
വഖഫായതല്ല.
ഈ നാനൂറ്റി സംതിങ് കോടി അല്ല നാനൂറ്റി ഏറെ കുടുംബങ്ങള് പെരുവഴിയിലായതും കോടാനുകോടി സമ്പത്തും കൊള്ളയടിച്ചെടുത്തത് തന്നെയല്ലേ? അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു നിയമ ഭേദഗതി തന്നെ വേണ്ടി വന്നത്.
എന്റെ മുതലാണ് ഞാൻ ആദ്യം തെളിയിക്കണം. ഒരു മിനിറ്റ് കേൾക്ക്, പറയട്ടെ. എന്റെ മുതലാണെന്ന് ഇന്ത്യൻ നിയമപ്രകാരം ഞാൻ തെളിയിക്കണം ആദ്യം. അതിന് ആധാരം, നികുതി, എന്നിട്ടേ എനിക്ക് വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ. ആ വഖഫ് വാക്കാലാവാം മറ്റു രീതിയിലാണെന്നുള്ള നിയമം എങ്ങനെ എന്റെ ഭൂമിയാണെന്ന് ഞാൻ തെളിയിക്കണം.
ഷാക്കിറെ, ഇങ്ങനെയൊക്കെയാണോ നടന്നുകൊണ്ടിരുന്നത്? ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണോ നടന്നുകൊണ്ടിരുന്നത്?
അല്ല കേൾക്ക് കേൾക്ക് അല്ല അത് എന്നിട്ട് നിങ്ങൾ എന്നിട്ട് നിങ്ങൾ നിങ്ങൾ നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഹിന്ദു അല്ലെങ്കിൽ മതങ്ങൾ തമ്മിൽ കുഴപ്പമുണ്ടാക്കി.
അല്ല, ഇങ്ങനെ ഈ രീതിയിൽ പോയത് കൊണ്ടാണ്
നോക്ക്, നിങ്ങൾ.
ബി ജെ പി വന്ന ശേഷമല്ലേ?
റെയിൽവേയും ഡിഫൻസും കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ഭൂമി വഖഫ് വഖഫ് ബോർഡ് സ്വന്തമാക്കിയത് ആണോ ഷാക്കിറെ?
അല്ലല്ല അല്ലല്ല ഈ അത് ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ അല്ലല്ല ബി ജെ പി അല്ല ഒരു മിനിറ്റ് ഒരു സെക്കൻഡ്
അല്ല,
റെയിൽവേ ഒക്കെ എന്ന് പറഞ്ഞാല് അത് പൊതു സ്വത്താ, സർക്കാരിൻ്റെതാ. സ്വകാര്യ സ്വത്തുക്കളായിട്ട് മൂന്നാം സ്ഥാനത്ത് വഖഫ് ബോർഡ് എത്തിയത് നമ്മുടേതാണ് എന്ന് ഉറപ്പാക്കി ഓരോരുത്തരും വഖഫ് ചെയ്തത് വാങ്ങിയത് കൊണ്ട് തന്നെയാണോ?
നിയമപരമായിട്ട് നിയമപരമായി മുന്നോട്ട് പോയത് കൊണ്ടാണോ?
ഒരു second. B J P India രാജ്യത്ത് അധികാരത്തിൽ വന്ന ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒറ്റ second please.
ആ ആ
B J P India രാജ്യത്ത് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ കൂടിയത്, മതങ്ങൾ തമ്മിൽ തമ്മിലടിപ്പിക്കുന്നത്.
എന്ത് വൃത്തിയുടെ ഷാക്കിറെ പറയുന്നത്?
ഇപ്പൊ മുനമ്പം വിഷയമാണ് നിങ്ങൾ ദയവ് ചർച്ച ചെയ്യുന്നത്. ഈ മുന ഈ മുനമ്പം വിഷയത്തിൽ
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ബി ജെ പിയിലെ
കുറഞ്ഞു കുറഞ്ഞു സാർ.
യഥാർത്ഥത്തിൽ ഇന്ന് കിരൺ റിജിജു പറഞ്ഞൊരു കാര്യമുണ്ട്.
അങ്ങ് തെറ്റിദ്ധരിപ്പിക്കല്ലേ, അങ്ങ് തെറ്റിദ്ധരിപ്പിക്കല്ലേ, ആഹാ അങ്ങ് തെറ്റിദ്ധരിപ്പിക്കല്ലേ, അങ്ങനെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കല്ലേ.
അല്ല, ഇന്ന് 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 കിരൺ റിജിജു പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ കേൾക്ക് കേൾക്ക് പറയാൻ ശ്രമിക്കാത്ത നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ
എന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ ഷാക്കിർ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മാറാടും കാശ്മീർ പണ്ഡിറ്റുകളെ നാട് കടത്തിയതുമൊക്കെ ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സമയത്ത് സംഭവിച്ചതാണോ?
പറയാൻ സമ്മതിക്ക്.
ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ കലാപങ്ങൾ കുറഞ്ഞത് നരേന്ദ്രമോദിയുടെ പത്ത് വർഷമാണ് സാർ.
നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഈ ഈ ഈ അല്ല
അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു
നിങ്ങൾ ഗുജറാത്ത്
നിങ്ങൾക്ക്
പറഞ്ഞാൽ ഇടപെടും.
നോക്ക്, ഗുജറാത്തിലേക്ക് നോക്ക്,
ധൈര്യമുണ്ടെങ്കിൽ ഈ ജനം ടിവിയുടെ പ്രേക്ഷകരെ എന്നെ കേൾപ്പിക്കാൻ അനുവദിക്ക്.
അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയാതെ.
അവര് മുഴുവൻ നിങ്ങൾക്കെതിരാവും.
നിങ്ങൾ പറയുന്ന മൊത്തം പച്ചക്കള്ളാണ് ഷാക്കിറെ.
നിങ്ങൾ ജനം ടിവിയുടെ പ്രേക്ഷകരെ ഞാൻ പറയുന്നത് കേൾക്കാൻ അനുവദിക്ക്, അനുവദിപ്പിക്ക്.
നിങ്ങൾ പറയുന്ന മൊത്തം പച്ചക്കള്ളാണ്. നിങ്ങളെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അപ്പൊ ഈ ആളുകൾ മുഴുവൻ ജനം ടിവിക്കും നിങ്ങൾ അല്ല അല്ലല്ല കൃത്യമാണ്, സത്യസന്ധമായിട്ട് പറഞ്ഞത്, സത്യസന്ധമായിട്ട് പറഞ്ഞത്.
അപ്പൊ പ്രതികരിക്കും. എന്ത് എന്ത് സത്യസന്ധത ഇതില്?
ബി ജെ പി ഇപ്പൊ നോക്കും മുനമ്പം വിഷയം. ഇന്ന് ഇന്ന് കിരൺ റിജിജു പറഞ്ഞൊരു കാര്യമുണ്ട്.
എവിടെയാണ് സാർ എന്റെ സാക്കിറെ?
ഇന്ന് അതായത് പുതിയ നിയമം, അല്ല പുതിയ നിയമം, അല്ല പുതിയ നിയമം, പുതിയ നിയമം മുനമ്പത്തിന് ബാധകമായില്ല. കാരണം എന്താണ്? ആ നിയമം മുൻകാല പ്രാബല്യമില്ല. അപ്പൊ നിങ്ങൾ ക്രിസ്തുമത വിശ്വാസികൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ദയവ് ചെയ്തിട്ട് ആ പാവങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കൊലക്ക് കൊടുക്കരുത്. നിങ്ങൾ മറ്റു പല സ്ഥലങ്ങളിലും ഇപ്പൊ മണിപ്പൂരിൽ ഉൾപ്പെടെ ക്രിസ്ത്യൻ ജനവിഭാഗത്തെ പള്ളികളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ആളുകളല്ലേ നിങ്ങൾ?
പാർലമെന്റിനകത്തത് മുൻകാല പ്രാബല്യം കൊണ്ട് ഇത് ഭേദഗതി നടക്കുന്ന
നിങ്ങൾ നിങ്ങൾ
ഷാക്കിർ,
സുഹൃത്തെ, പാർലമെന്റിനകത്ത്
നോക്ക്, നിങ്ങൾ നോക്ക്,
രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം
മുൻപ്രാബല്യം മുൻകാല
നിങ്ങൾ ആ തട്ടിപ്പിൽ ആ
വഖഫ് സ്വത്ത് ഇരുപത്തിയൊന്ന് ലക്ഷം
പ്രാബല്യം കൊണ്ട്
തരികിടയിൽ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ തട്ടിപ്പിൽ ക്രൈസ്തവ മതവിശ്വാസികൾ വീഴില്ല.
ഏക്കറാണ് വർദ്ധിച്ചത് ഷാക്കിറെ. എങ്ങനെയാണ് ഷാക്കിറെ അത്?
നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് ക്രിസംഗികളെ കിട്ടും, പത്തോ പതിനഞ്ചോ ക്രിസംഗികളെ കിട്ടും. എന്നാൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരെ ക്രിസ്ത്യാനികളെ നിങ്ങൾക്ക് കിട്ടില്ല.
നോക്കാം നോക്കാം നോക്കാം.
അവർക്ക് ബോധ്യമുണ്ട്, ബോധമുണ്ട്.
എന്തായാലും മറുപടി പറയേണ്ടത് മറുപടി
നിങ്ങൾ അവരെ തെറ്റിദ്ധരിക്കാൻ കഴിയില്ല.
ക്രിസംഗികളല്ല സാർ. വഖഫ് ബില്ലുമായി
പറയേണ്ടത് കോൺഗ്രസ് എം പിമാരാണ്.
അവർ അവർക്ക് മതവിശ്വാസികളാണ്, അവർക്ക് സാഹോദര്യമുണ്ട്, അവർക്ക് ഇന്ത്യ രാജ്യത്തോട് താല്പര്യമുണ്ട്, അവർ ദേശീയവാദികളാണ്.
ബന്ധപ്പെട്ട് ഏറ്റവും പരമോന്നത ക്രൈസ്തവ മലയധ്യക്ഷന്മാരും കെ സി ബി സി അടക്കമാണ് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് സാർ.
അവർ അവര് അവർ നിരപരാധികളായിട്ടുള്ള ആളുകളെ, ഇസ്ലാം മത വിശ്വാസികളെ തെറ്റിദ്ധരിക്കില്ല, ഉറപ്പാണ്. ബി ജെ പിയുടെ കെണിയിൽ വീഴാൻ കേരളത്തിലെയോ മറ്റ് ഇന്ത്യയിലെയോ ക്രിസ്തു മത വിശ്വാസികളെ കിട്ടില്ല, മതേതര വിശ്വാസികളെ കിട്ടില്ല.
പിന്നെ എന്തിനു മസിൽ പിടിക്കുന്നേ? ആ,
രാഹുൽ ഗാന്ധി മുസ്ലിമാണോ?
അല്ല, അതുകൊണ്ടല്ലോ നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചൊക്കെ
പ്രിയങ്ക ഗാന്ധി മുസ്ലിമാണോ? പ്രേമചന്ദ്രൻ മുസ്ലിമാണോ? ഇത്
അവരുടെയൊക്കെ ബേസ്
ബി ജെ പി സത്യവുമായി മുന്നോട്ട്
പറയുന്നത്
മുസ്ലിമാണ്.
പോകുന്നതാണ് ഷക്കീർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്.
എന്തിനാ എതിർക്കുന്നത്? ഇവരെന്താ ഇതിനെ എതിർക്കുന്നത്? ഈ വെറും പതിനഞ്ച് ശതമാനമുള്ള മുസ്ലിങ്ങളെ പുറത്ത് കണ്ടോ?
ശ്രീ സ്റ്റാലിൻ ദേവൻ, സ്റ്റാലിൻ ദേവൻ, താങ്കൾ ഉൾപ്പെടെയുള്ളവർ കള്ളങ്ങൾ ആവർത്തിക്കുന്നു എന്നാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കൽ നടക്കില്ല. നിങ്ങളെ ഒരു തെറ്റിദ്ധരിപ്പിക്കലും ഇന്ത്യ രാജ്യത്ത് വിലപ്പോയില്ല.
താങ്കൾ ഒരു കള്ളക്കഥ പറഞ്ഞു, കള്ളക്കഥ പറഞ്ഞു.
കള്ളക്കഥകൾ, ഗീബൽസിനെ തോൽപ്പിക്കുന്ന കള്ളക്കഥകളാണ് ആർ എസ് എസ് പ്രചരിപ്പിക്കുന്നത്. ആർ എസ് എസിന്റെ കള്ളക്കഥകൾ ഈ രാജ്യത്ത് വിലപ്പോവില്ല, അത് ചെലവാകില്ല.
മതി മതി ഷാക്കിറെ, ഷാക്കിറെ മതി, കൂടുതലായി, ഇന്നത്തേക്ക് കൂടുതലാണ്,
ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള അല്ലല്ല
അപ്പോ ഷക്കീറെ, ഷക്കീറെ ഞാൻ പറയട്ടെ,
ഇനി കൂടുതലൊന്നും താങ്കൾ പറയണ്ട.
എനിക്ക് ഭയപ്പാടുണ്ട്. ഞാൻ പറയുന്നത്
യെസ്, സ്റ്റാലിൻ ദേവൻ,
ഷക്കീറെ
ഞാൻ
സ്റ്റാലിൻ ദേവൻ, മതി
ഷക്കീറെ ഈ കാര്യങ്ങൾ
പറയുന്നത് ഞാൻ പറയുന്നത്
മതി, it's enough
പറയുന്നതിന് മുമ്പ് പഠിച്ചിട്ട് പറയണം.
ആളുകൾ കേൾക്കുമോ എന്ന് ഭയമുണ്ട് നിങ്ങൾക്ക്.
ഓക്കെ,
enough.
ഏയ്,
ഹലോ
Yes
ഞാൻ പറയുന്നത് ആളുകൾ കേട്ടാൽ അവർക്ക് തെറ്റിദ്ധാരണ മാറുമെന്ന് ഭയം നിങ്ങൾക്കുണ്ട്.
ഷക്കീർ, ഷക്കീർ ഷക്കീർ
നിങ്ങളെന്നെ
Shakir, Stalin Devan
കാര്യങ്ങൾ
സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല.
പറയട്ടെ.
പറയുന്നതിന് മുമ്പ് പഠിക്കണം. ഓക്കെ,
ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ
അസത്യമല്ലേ സാർ പറയുന്നത്?
ഈ വഖഫ് ബില്ല് ഭേദഗതി വന്നു കഴിഞ്ഞാൽ ആ നിമിഷം മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടുന്നു.
പറയുന്ന കാര്യം പറഞ്ഞാൽ കേട്ടാൽ ജനം ടിവിയിലെ പ്രേക്ഷകരൊക്കെ നിങ്ങൾക്കെതിരാകും.
പരിഹരിക്കപ്പെടുന്നു,
നിങ്ങൾക്കെതിരാകും, അവർക്ക് സത്യം ബോധ്യമാവും.
ഷക്കീറെ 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 ഈ
നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കൽ
പരിഹരിക്കപ്പെട്ടു.
മുനമ്പം വിഷയം പരിഹരിക്കപ്പെടാൻ പോവുകയാണ്.
അവസാനിപ്പിക്കൂ. നിങ്ങൾ ഈ രാജ്യത്തെ സ്നേഹിക്കൂ. എല്ലാ മനുഷ്യരെയും
സെക്ഷൻ രണ്ടിന്റെ അമെന്റ്മെന്റ്
പാർലമെന്റിൽ കിരൺ റിജിജു
മനുഷ്യരായി കാണൂ.
വരുന്നതോടുകൂടി ഷക്കീറെ
വിഷയത്തെ അഡ്രസ് ചെയ്തു സാർ.
എല്ലാവർക്കും തുല്യനീതി ഉറപ്പുവരുത്തൂ.
ഈ പ്രശ്നം പരിഹരിക്കാൻ പോവുകയാണ്.
അങ്ങനെ പാർലമെന്റിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ആഭ്യന്തര സഹമന്ത്രിക്ക്
നിങ്ങളെ ഒരു
കാര്യങ്ങൾ
സാധിക്കുമോ?
തട്ടിപ്പിലും ഒരു കള്ളത്തരത്തിനും
പഠിച്ചതിന് ശേഷം വരിക ചർച്ചയ്ക്ക്.
നിങ്ങൾ വിവരക്കേട്
പോകില്ല.
ഓക്കെ,
പറയല്ലേ സാക്കിറെ, വിവരക്കേട് പറയല്ലേ.
നിങ്ങൾ എന്നെ സംസാരിക്കാൻ ഈ ജനം ടി വിയിൽ വിളിച്ചു വരുത്തി എനിക്ക് സംസാരിക്കാൻ അവസരം തന്നാൽ
ഇതിനകത്ത് കിരൺ റിജിജു ഈ അറുന്നൂറ് കുടുംബങ്ങളെ കുറിച്ച്
ആദ്യം
ഉറപ്പാണ് ഈ പ്രേക്ഷകർ
കൃത്യമായിട്ട് ചർച്ച ചെയ്ത് പറഞ്ഞു.
ഭരണഘടന എന്താണെന്നും വഖഫ് ആക്ട് എന്താണെന്നും മുനമ്പത്തെ ഇഷ്യൂ
നിങ്ങൾക്കെതിരാവും, നിങ്ങൾക്കെതിരാവും.
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ.
എന്താണെന്നും പഠിച്ചിട്ട് വാ, നമുക്ക് തർക്കിക്കാം.
ഇന്ന് പാർലമെന്റിലെ നടപടിക്രമങ്ങൾ അങ്ങ് കാണണം.
അറിയാം, നന്നായി അറിയാം. നിങ്ങൾ പറയുന്ന കള്ളക്കഥകളല്ല, നിങ്ങൾ പറയുന്ന കള്ളക്കഥകളല്ല.
പാർലമെന്റിലെ നടപടിക്രമങ്ങൾ അങ്ങ് കാണണം. ആ ക്രമത്തിനകത്ത് കിരൺ റിജിജു കൃത്യമായിട്ട് പറഞ്ഞു,
നിങ്ങൾ ഞാൻ കാണുന്നുണ്ട്, ഞാൻ
ഷക്കീർ
ആ
കൃത്യമായിട്ട് കിരൺ റിജിജു
ലൈവായി
മെൻഷൻ ചെയ്ത് പറഞ്ഞു,
പറഞ്ഞു.
കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്, കൃത്യമായി കാണുന്നുണ്ട്.
മുനമ്പത്തെ അടക്കം മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടാണ്, ഒരു സംശയം വേണ്ട.
ഷക്കീർ
അല്ല, അതെ, അതെന്തിനാ രാഷ്ട്രീയ അതെ കുറുക്കന്റെ ബുദ്ധി അതിൽ മുനമ്പം
ശാലിൻ ദേവന് ഒരു അവസരം കൊടുക്കും, അദ്ദേഹം പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
ഈ പുതിയ നിയമ ഭേദഗതി
പറഞ്ഞത് എന്താണ്?
ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം
നിലവിൽ വന്ന ആ
ഇതെന്തിനാ മുനമ്പം
പ്ലീസ്.
നിമിഷം തന്നെ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടുകയാണ്.
പരാമർശിക്കുന്നതിനാണ്? ക്രിസ്തു മത വിശ്വാസികൾക്ക് വേണ്ടി എന്താ പറയാ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി.
അറിയാൻ താല്പര്യമുണ്ടോ? ഈ പുതിയ നമ്മുടെ പഴയ വഖഫ് ആക്ടിന്റെ സെക്ഷൻ
അതിലെ മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ വളരെ ഈസിയായിട്ട്
യെസ് യെസ്, അദ്ദേഹം പറയട്ടെ.
രണ്ടില് ഒരു പുതിയ
ഷാക്കിർ ഇങ്ങനെ ഇങ്ങനെ
നമ്മുടെ സന്തോഷമാണ്.
അമെന്റ്മെന്റ് കൊണ്ടുവരുന്നു.
കലവില
അത് ഞാൻ വായിക്കാം.
മുനമ്പം
കൂട്ടാതെ please.
ഈ ഷാക്കിർ
പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കട്ടെ.
Provided further that
അത് ഈ ബില്ല് വഴി
എന്താണ്?
in this act shall
Yes
ഈ ബില്ല് വഴി Munambam വിഷയം പരിഹരിക്കില്ല.
notwithstanding any judgment, decree or order of any court
അത് നിങ്ങൾ അവരെ ചതിയിൽപ്പെടുത്തുക.
yes yes
apply to a trust by whatsoever name called, established before or after the commencement of this act, or statutorily regulated by any statutory provision pertaining to a public charities by a Muslim for purpose similar to a waqf under any law for the time being in force എന്നാണ് പുതിയതായിട്ട് വരാൻ പോകുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതി ഒരു മുസ്ലിം ആയിരുന്ന സിദ്ദിഖ് സേട്ടു ഈ മുസ്ലിം മതം അനുസരിച്ചുള്ള ധർമ്മപരമായ കാര്യങ്ങൾക്ക്, അതായത് Religious charitable and Pius പർപ്പസസിന് വേണ്ടി ഈ വസ്തു കൊടുത്തത് ഫറൂഖ് കോളേജിലാണെന്ന് താങ്കൾക്ക് യാതൊരു സംശയവും ഇല്ല എന്നാണ് എന്റെ വിശ്വാസം.
yes.
ഈ ഫറൂഖ് കോളേജ് എന്ന് പറയുന്നത് ആയിരത്തി
ഫറൂഖ് കോളേജ് പോലും അവർ ഈ വഖഫ് ഭൂമിയാണെന്ന് അവർ
Shalin sir
എണ്ണൂറ്റി
പറയുന്നില്ലല്ലോ.
ചുരുക്കാം, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ്
അറുപതിൽ
ആ ട്രസ്റ്റിനോട് അവകാശപ്പെടുന്നില്ല.
അവസാനിപ്പിക്കാം.
വഖഫ് ഈ പറയുന്ന ഫറൂഖ് കോളേജിലെ ട്രസ്റ്റിന് അവകാശപ്പെടുന്നില്ല വഖഫ്
നിലവിൽ വന്ന ആക്ട്, അതായത് സൊസൈറ്റീസ് രജിസ്ട്രേഷൻ
നിങ്ങൾക്ക് നിങ്ങൾക്ക് ചർച്ച
ഭൂമിയാണെന്നുള്ളത്.
ആക്ട്, അത് പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി
അപ്പോൾ തന്നെ അവിടെ ആ സ്റ്റാൻഡ് പൊളിയുക.
കൊണ്ടുപോകാൻ താല്പര്യം, നമ്മളതിലില്ല.
അറുപതിൽ അമെൻഡ് ചെയ്യപ്പെടുകയും ചെയ്തു
നമ്മളത്
അവരെ ഈ വഖഫ്
ആക്ടിനെ.
ഷാജിയല്ല, സാധുക്കളെ
പരിപാടി ഈ പറയുന്ന ഫറൂഖ് കോളേജ്
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ
ശിഹാബ് ഞാൻ
വന്നേക്കുന്നത് അവർ വഖഫ് ഭൂമിയാണോ?
പന്ത്രണ്ടാം നമ്പരായി
ചെറുപ്പക്കാരെ സപ്പോർട്ട്
ആരാ ഈ വഖഫ് ഭൂമിയാണെന്നുള്ളത്?
രജിസ്റ്റർ ചെയ്ത ഒരു
അതാണ് ലീഗിന്റെ നിലപാട്.
അവര് വഖഫ്
സൊസൈറ്റിയാണ് ഈ ഫറൂഖ്
നിങ്ങൾ അതിനെ
ഭൂമിയാണെന്ന് അവർ അവരോട്
കോളേജ്.
മീൻ പിടിക്കാൻ വേണ്ടി
അവകാശപ്പെടുന്നില്ല.
അങ്ങനെയുള്ള വസ്തുവിൽ മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ വഖഫ്
പരിശ്രമിച്ചാൽ അത് നടക്കാൻ പോണില്ല. അത് അവിടെ മുനമ്പം കമ്മിറ്റി മീൻ
അവിടെ വഖഫ് ഭൂമിയാണെന്ന്
ബോർഡിന്
പിടിക്കാൻ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട,
അവകാശ
യാതൊരുവിധ ക്ലെയിമും
നടക്കാൻ പോണില്ല.
അവകാശപ്പെടുന്നില്ല. അവരോട് അവകാശപ്പെടുന്നില്ല അത് വഖഫ്
ഇവിടെ മാത്രമല്ല ഓൾ ഓവർ ഇന്ത്യ ഉണ്ടാക്കാൻ
നിങ്ങൾ
അവര്
കഴിയില്ല.
നിങ്ങൾ നിങ്ങൾ
ഈ
അതുകൊണ്ട് ഈ പുതിയ ഭേദഗതി വന്ന്
നിങ്ങൾ നിങ്ങൾ മതവിശ്വാസികളെ
എന്ത് വാദമായി പറയുന്നത്?
ഗസറ്റ് നോട്ടിഫിക്കേഷൻ വരുന്ന നിമിഷം വരെ ഒന്ന് കാത്തിരിക്കൂ.
തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള ശ്രമമാണ് അത്. വിലപ്പോകി.
ഷാക്കിർ ഏതാണ്ട് കാര്യം മനസ്സിലായി. കാരണം മുൻകാല മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ മുനമ്പത്തിന്റെ സകല പ്രശ്നങ്ങളും ഈ ഭേദഗതി ബില്ലോടുകൂടി പരിഹരിക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. പരിഹരിക്കപ്പെട്ടില്ല എന്ന് ചുമ്മാ അലച്ചും വിളിച്ചും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ശരിക്കു പറഞ്ഞാൽ അവരുടെ മുഴുവൻ പ്രശ്നങ്ങളും ഇതോടുകൂടി പരിഹരിക്കപ്പെടുകയാണ് ചെയ്തത്. ആ പരിഹരിക്കപ്പെട്ടതിലുള്ള വെകിളിയാണ് ഇവർക്ക്. നന്ദി.